Hello guys, welcome back to another video. അപ്പോൾ നമ്മൾ പുതിയ ഒരു കരിയർ മോഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഒന്നിൽ നിന്ന് തുടങ്ങി ലോക ഫുട്ബോളിലെ ഒരു ഗോട്ടായിട്ട് നമുക്ക് മാറണം. നേരത്തെ നമ്മൾ ഫിഫയിൽ കരിയർ മോഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ട് ഇത്തവണ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇ എ എഫ് സിയിലാണ് കരിയർ മോഡ് ചെയ്യുന്നത്. നമുക്ക് ആദ്യം ചെയ്യേണ്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു പ്ലെയറെ ക്രിയേറ്റ് ചെയ്യണം. പ്ലെയർ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ തന്നെ പ്ലെയറെ ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്, എന്നെ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ഒരു ഡമ്മീസിനെ തരും. ഇതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ കസ്റ്റം ചെയ്തെടുക്കുക പോവാം. അപ്പോൾ നമ്മളെ ഒരാളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യമേ നെയിം കാര്യങ്ങളൊക്കെ കൊടുക്കണം, ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ കൺട്രി ഏതാണെന്നുള്ളത്, നമ്മളെ കിറ്റ് നമ്പർ. ഓക്കെ, നമ്മൾ ഇന്ത്യ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എല്ലാം സെറ്റായിട്ടുണ്ട്. ഈ ഒരു പോർഷനിലുള്ളതൊന്നും നമുക്ക് പെട്ടെന്ന് അങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ഇതൊക്കെ കൊടുക്കാൻ. ഇനി നമുക്ക് ഹൈറ്റും വെയിറ്റും കൊടുക്കണം. നമ്മൾ ഹൈറ്റും വെയിറ്റും അഡ്ജസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ പവറും കാര്യങ്ങളും എല്ലാം കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. ഞാനിപ്പോൾ എൻ്റെ ഒരു ഹൈറ്റും വെയിറ്റുമാണ് കൊടുത്തേക്കുന്നത്. ഇനി പൊസിഷൻ, പൊസിഷൻ ഫോർവേഡ് സ്ട്രൈക്കർ, അത്രേ ഉള്ളൂ. ഇനിയാണ് പ്ലെയറെ കസ്റ്റം ചെയ്യാനുള്ളത്. ഓക്കെ, ഫേസ് ഫേസ് നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ സെലക്ട് ചെയ്യുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റത്തില്ല, മുടിയും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ റെഡി ആവത്തുള്ളൂ. കളറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. ഇനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഹെയർ സെലക്ട് ചെയ്യണം, ഹെയർ വയ്ക്കണം. നല്ലൊരു ഹെയർ സ്റ്റൈൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി കളർ കൊടുക്കണം. നല്ല വെറൈറ്റിക്ക് ഒരു കളർ തന്നെ പിടിക്കണം. ഓക്കെ, ഇതാ നല്ലത്, നീല കളർ. ഇനി താടി, താടി വേണോ? താടി മീശയൊന്നും വേണമെന്നില്ല. ഓക്കെ, അത് മതി. ഓക്കെ, ഫേസ് എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഇനി വരാനുള്ളതെന്ന് പറഞ്ഞാൽ കിറ്റ്, നമ്മളെ ഡ്രസ്സിൻ്റെ. അതെന്തായാലും അൺടക്ക് ചെയ്തിട്ടുള്ളത്, ഈ ഇൻസേർട്ട് ചെയ്തിട്ടുള്ള സ്റ്റൈലിനേക്കാളും നല്ലത് മറ്റേതാണ്. അപ്പോൾ അത് നമ്മൾ സെറ്റ് ചെയ്ത്, പിന്നെ ബൂട്ട്, ബൂട്ട് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യാം. ഓക്കെ, ബൂട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ സോക്സിൻ്റെ സെറ്റപ്പ്. സോക്സും സാധാരണത്തെ രീതിയിലുള്ള മതി. ഇനി നമ്മളെ ഗ്ലൗസ് ആൻഡ് വ്രിസ്റ്റ്, ഗ്ലൗസ് ഒന്നും വേണ്ട, വേണമെങ്കിൽ കയ്യിലൊരു ബാൻഡ് കൊടുക്കുക, ഒരു ഭംഗിക്ക് കിടക്കട്ടെ. ഓക്കെ, അത് രണ്ട് കയ്യിലും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി അടുത്തത് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ മുഖത്തെ ആക്സസറീസാണ്. നമുക്കൊരു മാസ്ക് സെറ്റ് ചെയ്യണം. ഓക്കെ, ബ്ലാക്ക് ബ്ലാക്കാണ് നല്ലത്, ബ്ലാക്ക് തന്നെ സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഏകദേശം നമ്മളെ പ്ലെയർ സെറ്റായി കഴിഞ്ഞ് ഇനിയാണ് നമുക്ക് വേണമെങ്കിൽ ടാറ്റൂസ് സെറ്റ് ചെയ്യാനുള്ളത്. ഇടത്തെ കയ്യിൽ വലത്തെ കയ്യിൽ നമുക്കൊരു ടാറ്റു സെറ്റ് ചെയ്യാം. കാലിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതാണ് നല്ലത്. ഒരു ലൈറ്റായിട്ടുള്ള ഒരുപാട് കളർഫുള്ളായിട്ടുള്ളതിനേക്കാൾ നല്ലത് ഇതാണ്. ഓക്കെ, നമ്മൾ രണ്ട് കയ്യിലും ടാറ്റൂസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം പ്ലെയർ റെഡി ആയിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഓക്കെ, ഇനിയാണ് നമ്മൾ ക്ലബ്ബ് സെലക്ട് ചെയ്യേണ്ടുള്ളത്, ഏത് ക്ലബ്ബ് വേണമെന്നുള്ളത്. നമുക്ക് ഫസ്റ്റ് ടൈം ഏത് ക്ലബ്ബ് വേണമെങ്കിലും ചൂസ് ചെയ്യാൻ പറ്റും. അതായത് ബാഴ്സലോണ, റയൽ മാഡ്രിഡ് പോലുള്ള വലിയ ക്ലബ്ബുകൾ തൊട്ട് താഴത്തെ ക്ലബ്ബ് വരെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. പിന്നീട് അങ്ങോട്ട് നമുക്ക് ചൂസ് ചെയ്യണമെങ്കിൽ ആ ക്ലബ്ബിൽ നിന്ന് കോൺടാക്ട് വന്നാൽ മാത്രമേ പറ്റത്തുള്ളൂ. നമ്മൾ ആദ്യത്തെ ക്ലബ്ബ് ഏത് വേണമെന്ന് വെച്ചാൽ എന്തായാലും നമ്മൾ മലയാളികളായതുകൊണ്ട് നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് തന്നെ തുടങ്ങാം, ഇന്ത്യയിൽ നിന്ന് തന്നെ തുടങ്ങാം, കേരളത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. നമ്മൾ വലിയ ക്ലബ്ബിലോട്ടൊക്കെ പിന്നീട് ഓഫർ വരുന്നതനുസരിച്ച് പോയാൽ മതി. തൽക്കാലം നമുക്ക് കേരളത്തിൽ നിന്ന് തന്നെ കളിച്ച് തുടങ്ങണം. കേരളത്തിനൊരു കപ്പ് അടിച്ചതിന് ശേഷം നമുക്ക് വേറെ ക്ലബ്ബിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഞാൻ ചൂസ് ചെയ്ത് കഴിഞ്ഞ് ഇനി നേരെ മാച്ച് തുടങ്ങാൻ പോവുകയാണ്. നേരെ നമ്മൾ കേരള ടീമിൻ്റെ സ്ക്വാഡിലോട്ട് ജോയിൻ ചെയ്യണം. ഓക്കെ, കേരളത്തിൻ്റെ ടീം പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലമാണ്, ഗ്രൗണ്ടാണ്. മിക്കവാറും നമ്മളിങ്ങോട്ടാണ് വരുന്നതായിരിക്കും.
All right, guys, come in. You would have noticed some fresh faces here.
Okay, assistant manager വന്ന് പറയുന്നുണ്ട്.
Today marks the first steps towards joining the first team. Now, it can be a long road. Make them feel welcomed, yeah?
നമ്മളിതുവരെ എത്തിയിട്ടില്ല. ഓ, എത്തി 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 എത്തി. ഓക്കെ ഓക്കെ, നമ്മളെ ടീമിലവർ സ്വാഗതം ചെയ്തിട്ടുണ്ട്. നമ്മളങ്ങനെ ഒഫീഷ്യലി കേരള ടീമിലോട്ട് കയറിയിട്ടുണ്ട്. ഓക്കെ, കോച്ചൊക്കെ തോന്നിക്കുന്നു. ഓക്കെ, നമ്മളങ്ങനെ ടീമിൽ കയറി. ഇപ്പോൾ നമ്മളെ ഈ കലണ്ടർ റൺ ആയിക്കൊണ്ടിരിക്കുക. ഈ കലണ്ടർ റൺ ആവുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓഫ് സീസണാണ്, കേരളത്തിന് മാച്ചൊന്നും ഇല്ല, അതുകൊണ്ടാണ് റൺ ആയിക്കൊണ്ടിരിക്കുന്നത്. വേറെ ഏതെങ്കിലും ക്ലബ്ബായിരുന്നെങ്കിൽ ഇപ്പോൾ മാച്ച് വന്നേനെ. നമുക്ക് സീസൺ തുടങ്ങുമ്പോഴത്തേക്കേ മാച്ച് കിട്ടത്തുള്ളൂ. അതുവരെ ഈ കലണ്ടർ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും, അത് പെട്ടെന്ന് അങ്ങ് തീരും. ഓക്കെ ഓക്കെ, അങ്ങനെ നമുക്കൊരു മാച്ച് കിട്ടിയിരിക്കുകയാണ്. Invitational cup, Kerala Blasters versus Punjab F C. നമുക്ക് മാച്ച് തുടങ്ങുന്നതിന് മുമ്പ് ചെറിയൊരു ചേഞ്ച് വരുത്താണ്ട് ആ ബൂട്ടൊന്ന് മാറ്റണം. കാരണം നമ്മളെ ജേഴ്സിയുടെ കളറിനനുസരിച്ചൊരു ഒരു നീല കളർ ബൂട്ടിടാം.
ഒരു നീല കളർ ബൂട്ട് സെറ്റ് ചെയ്യണം. നമ്മൾ ഒഫീഷ്യലി ഫസ്റ്റത്തെ മാച്ച് തുടങ്ങാൻ പോവുകയാണ്. അതിന് മുമ്പ് നമുക്ക് ഫുള്ളായിട്ടൊന്ന് റെഡി ആവണം. ഓക്കെ, സെറ്റ് ചെയ്ത് പ്യൂമ പ്യൂമയുടെ ഒരു ബൂട്ട് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്യൂമയുടെ ബൂട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, മാച്ച് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഫസ്റ്റ് ഒരു ട്രെയിനിങ് ഉണ്ട്. ട്രെയിനിങ് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടി വരത്തില്ല. ഒന്ന് രണ്ട് വട്ടം ഫസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സിമുലേറ്റ് ചെയ്ത് വിടാൻ പറ്റും, ഈസിയാണ്. മാച്ചിന് മുമ്പ് ഫസ്റ്റത്തെ ട്രെയിനിങ് നമുക്കൊന്ന് അറ്റൻഡ് ചെയ്യാം. ഇത് ഈ ചില ട്രെയിനിങ്സൊക്കെ ഇച്ചിരി പാടാണ്, പക്ഷേ ചിലതൊക്കെ ഇതിനു മുമ്പ് ഫിഫയിലുള്ളത് തന്നെയാണ്. ഇതുകൊണ്ട് കളിച്ചൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതെടുത്ത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രെയിനിങ്ങിന് പോയിട്ട് വരാം. ഓക്കെ, ട്രെയിനിങ് സെറ്റ് ചെയ്ത് ആ ലൈൻ കാണിക്കുന്ന അതിൽ കൂടെ കൃത്യമായിട്ട് ഓട്ടിച്ചുകൊണ്ട് പോയാൽ മതി. ബോള് എങ്ങോട്ടാണോ ആരോ കാണിക്കുന്നത് അങ്ങോട്ട് തന്നെ നമ്മൾ ചെയ്യണം. ഓക്കെ, നമ്മൾ എ സ്കോർ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എളുപ്പമായി. പിന്നെ നമുക്ക് ഈ ട്രെയിനിങ് വരുമ്പോഴല്ല, എല്ലാ മാച്ചിനും മുമ്പ് ട്രെയിനിങ് ഉണ്ടായിരിക്കും. പക്ഷേ ഒരു വട്ടം നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് സിമുലേറ്റ് ചെയ്ത് വിട്ടാൽ മതി. ഓ, ബോൾ പോയി, ബോൾ പോയി, ബോൾ ഔട്ടായി. ഓക്കെ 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 ആയി. എ കിട്ടിയിട്ടുണ്ട്, എ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തൊരു ട്രെയിനിങ്ങും കൂടെ ഉണ്ട്. ഓക്കെ, ട്രെയിനിങ് കംപ്ലീറ്റ് ആയി. ട്രെയിനിങ് കംപ്ലീറ്റ് ആവുന്നതനുസരിച്ച് നമ്മൾക്ക് ഓവറോൾ കൂടുന്നതനുസരിച്ച് നമുക്ക് സ്കിൽ പോയിൻ്റ് കിട്ടും. അതനുസരിച്ച് നമ്മളിത് അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് പോകണം. അങ്ങനെ അപ്ഗ്രേഡ് ചെയ്യുന്നതനുസരിച്ചായിരിക്കും നമ്മളെ ഓവറോൾ റേറ്റിംഗ് കൂടുന്നത് പ്ലെയേഴ്സിൻ്റെ. ഓക്കെ, ഇനി മാച്ചിലോട്ട് കിടക്കാം. First match Kerala Blasters versus Punjab F C. അറുപത്തി മൂന്നാം മിനിറ്റ് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടാണ് ഇറങ്ങുന്നത്. ഒരു ഗോളുകൾക്ക് പിന്നിൽ നിൽക്കുന്നു Kerala Blasters. പൂജ്യം ഒന്ന് സ്കോർ.
Well, substitution time, and this is his professional debut, Stuart.
okay, അറുപത്തി മൂന്നാം minute സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് first match.
Well, what a moment this is.
Okay okay Justin ഇമാനുവലിന് പകരമാണ് ഇറക്കിക്കുന്നത് തന്നെ.
He'll be nervous, but he'll also be excited. He just needs to get out there and get a good couple of early touches.
ഇത് മാക്സിമം ഒരു ഗോളെങ്കിലും അടിക്കാൻ നോക്കണം ഈ കളിയിൽ.
Let's hope he does well.
മെയിൻ എയിം അതാണ്. ഓക്കെ, അറുപത്തി മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് പാസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ,
Singh.
തിരിച്ച് പാസ് മേടിച്ച്
Seo. Plenty of forward momentum here, but can they produce?
ഒരു chance. oh,
Oh, he couldn't outwit the keeper.
First attempt. അത്രയും പുറത്ത് നിന്ന് അടിച്ചുകൊണ്ടാണ്, കുറച്ചുകൂടി അകത്തോട്ട് കയറിയിരുന്നെങ്കിൽ നല്ലൊരു ഷോട്ട് കിട്ടിയേനെ. ഓക്കെ, ഫസ്റ്റ് മാച്ചിലെ first attempt corner kick, Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ corner. Pass നമുക്ക് നേരെ മേടിക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ ഓക്കെ, ഇങ്ങോട്ട് പാസ്, ഇങ്ങോട്ട് പാസ് ആടാ. ഓക്കെ, പാസ് കിട്ടി, പാസ് കിട്ടി, പാസ് കിട്ടി. കയറാൻ ചാൻസ് ഇല്ല. ഓ,
A really fine piece of defending play to break it up.
നല്ല രീതിയിൽ ഡിഫെൻസിങ് വരുന്നു.
Understandably, the referee feels compelled to stop play here, given the injury situation.
ഓ, അവിടെ ഒരു injury, അവിടെ ഒരു ഇഞ്ചുറി ആണ്. Punjab F സിയുടെ ഒരു ഇഞ്ചുറി. ഓക്കെ, ഇത് I S L മാച്ചല്ല, invitational cup മാച്ചാണ്. I S L തുടങ്ങിയിട്ടില്ല ഇതുവരെ.
And back in business again with a drop ball.
Okay, അത് ഇഞ്ചുറി ആയിട്ടുണ്ട്.
Not a very complicated catch for the keeper.
Okay okay okay, pass കിട്ടി.
Seo.
നമുക്ക് കയറാൻ പറ്റുമോ നോക്കാം. നല്ല രീതിയിൽ ഡിഫെൻസിങ് വരുന്നുണ്ട്. ഓ, പോയി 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 പോയി.
Well, that's good defending. Well organised at the back.
Bibin Bibin Bibin.
Well, we have twenty minutes left in this game.
Okay, pass കിട്ടി.
Seo.
Okay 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 okay, നല്ലൊരു
Moving the ball forward with purpose.
നല്ലൊരു ചാൻസ്, നല്ലൊരു chance. Shot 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 shot, goal goal goal, first goal, first goal,
It's there for him. The goal, the equaliser. Superb entertainment.
first match first goal. Okay, first മാച്ചിലെ first goal കിട്ടിയിട്ടുണ്ട്.
Well, here's the replay. Watch how he goes past his man with such ease, and it's just a change of pace, and it's a good run, matched by a very cool finish.
ഇതോടുകൂടി നമ്മൾ പഞ്ചാബിനോട് സമനിലയായിട്ടുണ്ട്.
What a great goal that is.
ഒരു നൈസ് ഷൂട്ടായിരുന്നു, തട്ടി വിട്ട് ഗോളാക്കി. Okay okay,
Well, they needed that, and so did he. Just look at the manager's relief there.
So back underway. One goal apiece here.
ഒന്നേ ഒന്ന്. അടുത്തൊരു ചാൻസ് കിട്ടുമോ നോക്കണം. ഓക്കെ, പാസ് കിട്ടി, പാസ് കിട്ടി, പാസ് കിട്ടി. ഈ വിങ്ങിൽ കൂടെ കയറാൻ പറ്റുമോ നോക്കാം. ഇല്ല ഇല്ല ഇല്ല, നല്ല ചാൻസ് ഇല്ല. ഓക്കെ, കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
Well, good run and good ball control.
നല്ലൊരവസരം, നല്ലൊരവസരം.
Shoot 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 shoot.
Can they take the lead?
Oh
Keeper getting the touch.
oh post bar, post post post.
And he struck the post. And a simple clearance, a good one.
Well, they so nearly took the lead there.
എഴുപത്തിയേഴാം minute ആയിട്ടുണ്ട് കളി.
They just have to keep creating these opportunities, and I'm sure the goal will come.
വീണ്ടും നമുക്ക് കേരളത്തിൻ്റെ കയ്യിലാണ് ball. Oh
The referee wasn't going to let that go.
free kick.
Attending to his defensive chores.
Oh
Interception to snuff out the danger. Excellent refereeing. Advantage in operation. Well, that's a foul, and it sets up a free kick in a dangerous position.
foul foul foul. Punjab F C foul. Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ free kick.
Couldn't keep the ball.
Punjab കയറുന്നു. ഓക്കെ, കേരളത്തിൻ്റെ പാസ് പഠിക്കാൻ പറ്റുമോ നോക്കണം.
Now, who can he play it to?
അവിടെ അങ്ങ് ആരുമില്ല. ഓക്കെ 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 കിട്ടി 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 കിട്ടി. ഒരു ഷോട്ട് അടിക്കാം.
Can they forge ahead?
Goal goal goal, second goal.
They do! And you've got to say they're good value for the lead.
എൺപതാം minute second goal. Okay, first കളി തന്നെ രണ്ടാമത്തെ ഗോൾ അടിച്ചിട്ടുണ്ട്. കളി തുടങ്ങി എൺപതാം മിനിറ്റ് രണ്ടാമത്തെ goal.
Well, here it is again, and it was never really in doubt, was it? He was always going to score from there.
ആദ്യ മത്സരത്തിൽ തന്നെ ഡബിൾ അടിച്ച്.
Well, it's a big moment for him. Just needs to get his players refocused now.
Well, a dramatic moment near the end, and that might well be the decider.
Okay, Punjab കയറുന്നു. Keralam defensing. Kerala
Just ten minutes remaining here.
okay, pass pass കിട്ടി. അവിടെ ആരുമില്ല, അവിടെ ആരുമില്ല. ഒരു ക്രോസ് കൊടുക്കാനുള്ള ചാൻസ് ഇല്ല.
Options in the centre.
നേരിട്ട് കയറാൻ പറ്റുമോ നോക്കാം. Okay, shoot. Oh defence defence, Punjab defence.
Well, an excellent sliding tackle, and it had to be.
Bibin Bibin Kerala Kerala shoot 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 shoot.
Oh, big opportunity!
Goal.
And you cannot argue with a hat-trick.
Hattrick hattrick. First മാച്ചിലെ hat-trick.
Simply unstoppable today.
Kerala Blasters മൂന്ന്, പഞ്ചാബ് എഫ് സി ഒന്ന്.
Well, it's a very simple finish in the end, but his movement was really good.
First മാച്ചിലെ hat-trick.
He just found himself a bit of space in the box when it mattered most.
So back underway at three one.
മൂന്ന് ഒന്ന്. ഓക്കെ, വീണ്ടും കേരളത്തിൻ്റെ ആയി. കംപ്ലീറ്റ് ഈ കേരള ഡൊമിനേഷൻ. പാസ് കിട്ടിയിട്ടുണ്ട്. ആ വിങ്ങിൽ കൂടെ കയറാൻ പറ്റുമോ നോക്കാം.
Teammates available.
ഒരു നാലാമത്തെ ഗോളിനുള്ള ചാൻസ് കിട്ടുമോ? Okay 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 shoot, goal.
Loves to cut in from the wide areas. Must be. In it goes to rubber stamp it once and for all.
നാലാമത്തെ goal, നാലാമത്തെ goal.
Well, I won't get tired of watching this. It's an outstanding bit of play. Just look how far he runs with the ball. That's a great goal.
ആദ്യ മത്സരത്തിൽ നാല് ഗോളുകൾ.
Well, he looks really pleased, doesn't he? His side have been really good today.
It's a massive lead, and it's very hard to imagine them losing it now.
Okay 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 ഇനി അടുത്ത ഗോൾ നോക്കണം. ഓ, വീണ്ടും കേരളം, വീണ്ടും കേരളം, വീണ്ടും അഞ്ചാമത്തെ ഗോൾ ഇപ്പോൾ വീഴും. അഞ്ചാമത്തെ ഗോൾ, അഞ്ചാമത്തെ goal.
Is it going to be?
ഓ, നല്ലൊരു ക്രോസിങ് ആയിരുന്നു, പക്ഷേ അത് ആർക്കും കിട്ടിയില്ല.
Over the touchline for a throw-in.
Throw ആയി പോയിട്ടുണ്ട്. ഓക്കെ, ഓ വീണ്ടും കേരളം. ഓ കിട്ടി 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 കിട്ടി, ബോൾ കിട്ടി, ബോൾ കിട്ടി. നേരെ ബോക്സിലോട്ട് കയറാം, നേരെ ബോക്സിലോട്ട് കയറണം. നല്ല രീതിയിൽ defence, Defence നല്ല രീതിയുണ്ട്.
He might yet finish.
ഓ shoot shoot shoot, goal.
Oh, that's a really good run. And this time it's in! Fabulous goal!
അഞ്ചാമത്തെ ഗോൾ.
And just look at the celebrations.
അഞ്ച് ഗോളുകൾ ഒരൊറ്റ ആൾ. അഞ്ച് ഗോളുകൾ അരങ്ങേറ്റ മത്സരത്തിൽ അഞ്ച് ഗോളുകൾ പഞ്ചാബിനെതിരെ.
Well, here's the replay. Watch how he goes past his man with such ease, and it's just a change of pace. But when he shoots, I expected him to go across the goalkeeper. He should never beat the goalkeeper inside that near post. That's not good keeping.
Kerala Blasters അഞ്ച്, Punjab F C ഒന്ന്.
A glut of goals. five one it is.
ഒന്നിനെതിരെ അഞ്ച് ഗോളുകളുടെ ബൊമ്പൻ ലീഡ്. വീണ്ടും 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 ഡബിൾ ഹാട്രിക്ക് വീഴൂ. ഡബിൾ ഹാട്രിക്ക് ഇപ്പോൾ വീഴുമെന്നാണ് തോന്നുന്നത്. Double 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 double.
Oh, fancy footwork.
Oh
And pure instinct from the keeper.
saving saving saving.
Well, a top-class reaction from a top-class goalkeeper. Brilliant stuff.
Okay, വീണ്ടും double chance, ഡബിളിനുള്ള chance.
A real conviction in the challenge.
Double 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 goal, double hattrick,
And a goal this time. Applying the finishing touch. Just what the doctor ordered.
double hattrick. ആറ് ഒന്ന്.
Well, here we can see it again. Look at the way he glides past the defender to create space for himself. And the finish is just as good.
oh
That's an excellent goal.
കൃത്യ ഗ്യാപ്പിൽ കൂടെ അടിച്ച് കയറ്റി കളഞ്ഞു. ഇനി ഏകദേശം ഒരു മിനിറ്റും കൂടെ മാത്രമേ ഉള്ളൂ നമുക്ക് കളി തീരെ. ഏ തൊണ്ണൂറ്റി രണ്ട് മിനിറ്റ് ആയി കഴിഞ്ഞ്, ഇഞ്ചുറി ടൈം ആയി കഴിഞ്ഞ്. ഓ വീണ്ടും ഒരു ചാൻസ്, വീണ്ടും ഒരു ചാൻസ്.
And he's broken free.
ഏഴാമത്തെ ഗോൾ, ഏഴാമത്തെ ഗോൾ, ഏഴാമത്തെ goal, ഏഴാമത്തെ goal.
The supporters want to see him have a go.
ഓ അത് വെറുതെ ആയി.
And that will be a corner.
Corner. Injury time complete ആയി കഴിഞ്ഞു, പക്ഷേ ഫൈനൽ വിസിൽ ഇതുവരെ വന്നിട്ടില്ല. കോർണർ വീണ്, കോർണർ വീണ്. ഈ കോർണറിൽ ഒരു ഗോൾ കിട്ടി, ഏഴാമത്തെ ഗോൾ. ആദ്യ മത്സരത്തിൽ ഏഴ് ഗോൾ അടിച്ച് തൂക്കും.
Now sending it in.
Oh chance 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 chance, goal. ഏഴാമത്തെ ഗോൾ,
A goal here! Giving his team precisely what they were looking for.
ഏഴ് goal,
Now he deserves to celebrate it.
ഏഴ് ഒന്ന്, ഏഴ് ഒന്ന്. വമ്പൻ ലീഡ്, വമ്പൻ ലീഡ്. ലോക ഫുട്ബോൾ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരാൾ ഡെബ്യൂട്ടി മത്സരത്തിൽ ഏഴ് ഗോൾ അടിക്കുന്നത്.
Well, here it is again. It's a well-delivered ball into the box, but you have to question the defending here.
ഏഴ് goal,
They don't attack the ball when it comes in. They don't react quickly enough to close the scorer down. It's really poor defending.
ഏഴ് ഒന്ന്, ഏഴ് ഒന്ന്, വമ്പൻ lead.
Well, that's just what he wanted. He has to be happy with this performance. They've been good today.
Okay, full time.
And now it is truly final.
ഏഴ് ഒന്നിന് വമ്പൻ ജയം.
The match is over.
ഒന്നിനെതിരെ ഏഴ് ഗോളുകൾക്ക് പഞ്ചാബ് എഫ് സിയെ തൂക്കിയടിച്ചു.
Well, his senior debut in the history books. What did you think of his performance?
Well, how good was he today?
ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് ഡെബ്യൂട്ട് മത്സരം തൂക്കിയടിച്ച് ഏഴ് ഗോളുകൾക്ക്.
Brilliant in front of goal and an excellent all-round display. That's got the fans excited, that's for sure.
ഒരൊറ്റ ആൾ ഏഴ് goal അടിച്ചത്. വെറും മുപ്പത്തൊന്ന് മിനിറ്റിൽ നിന്ന് ഏഴ് ഗോൾ അടിച്ചത്.
രണ്ടായിരം ഉണ്ട് ഷൂട്ട് ഒഴികെ ബാക്കി മൊത്തം on target. Complete domination. Okay, നമ്മുടെ ഫസ്റ്റ് മത്സരം കഴിഞ്ഞിട്ടുണ്ട്. ഏഴ് ഒന്നിന് നല്ല രീതിയിൽ ലീഡടിച്ച്. ഇനി നമുക്ക് ഇൻവിറ്റേഷണൽ കപ്പിൽ തന്നെ രണ്ട് മത്സരം കൂടെ ഉണ്ട്. അതെന്തായാലും നമ്മൾ ജസ്റ്റ് സ്കിപ്പ് ചെയ്യാണ്. ഇനി അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ I S എല്ലിലെ മത്സരമായിരിക്കും. The first debuting of I S L. അപ്പോൾ അടുത്ത വീഡിയോയിൽ I S L മത്സരമായിട്ട് നമ്മൾക്ക് തുടങ്ങാം.